കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ചുറ്റുള്ളവർക്ക് ബഹുമാനം ഉണ്ടാവൂ, അല്ലേ? എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പൈസ എന്ന് പറയുന്നത് ഇന്ന് വരും നാളെ പോവും. ആൻഡ് വേറൊരു കാര്യം, പൈസ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആൻഡ് പൈസനോട് അഹങ്കരിക്കുന്നതോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പം ബംഗ്ലാവ് ഉണ്ടാവാം, ലോറി ഉണ്ടാവാം, കാർ ഉണ്ടാവാം, ഇനി എന്തും ഉണ്ടാവാം, JCB വരെ ഉണ്ടാവാം. ആൻഡ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇന്നുണ്ടായിന്ന് വരാം, നാളെ ഉണ്ടാവണമെന്നില്ല. സോ അഹങ്കരിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ മനുഷ്യന്മാരെയാണ് സ്നേഹിക്കേണ്ടത്. അതർ ദാൻ that അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ അവനക്ക് വാല്യൂ കൊടുക്കാൻ പറ്റൂന്നൊന്നുമില്ല. വേറൊരു കാര്യം, പൈസ ഇല്ലാത്തവരോട് പറയേണ്ടത്, ഇന്ന് അവരെ കാലാണെങ്കിൽ നാളാന്ന് പറഞ്ഞൊരു ദിവസമില്ലേ, ഒരു സെക്കൻഡ് മതി നമ്മളെ ജീവിതം മാറി മറിയാൻ. സോ ആർക്കും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പൈസ ഇല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾക്കുള്ള സമാധാനം അതൊരിക്കലും പൈസ ഉള്ളവർക്ക് സമാധാനം ഉണ്ടാവില്ല. അവർ ചിന്തിക്കുന്നുണ്ടാവും, രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇന്ന് എത്ര ഉണ്ടാക്കണം, ഇന്ന് ആരെ പേരിൽ ഷെയർ ഇടണം, അഥവാ സേവ് ആക്കണം, ആ ഒരു ചിന്താഗതി മാത്രമേ ഉണ്ടാവൂ. അവർക്ക് ഹാപ്പിനെസ് ഒന്ന് ചിരിക്കാന്ന് പറയുന്നത് ഉണ്ടാവില്ല. പിന്നെ പൈസ ഉള്ളത് കൊണ്ടുള്ള ഒരു ചിരി ഉണ്ടാവും, ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്ന് ചിരിക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേ സ്ഥാനത്ത് മിഡിൽ ക്ലാസ് ആയിട്ട് ജീവിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്കുള്ള ടെൻഷൻ പൈസ ഇല്ലാത്ത ടെൻഷനായിരിക്കും. പക്ഷേ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ കുടിലാണെങ്കിൽ തന്നെ ആ വീട്ടിൽ കഞ്ഞി വെച്ച് കുടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, നിങ്ങൾ ഒത്തൊരുമ ഉണ്ടാവും. അതേ സ്ഥാനത്ത് അത് പൈസ ഉള്ളവർക്ക് ഉണ്ടാവില്ല. നമ്മൾ സമാധാനത്തോടെ ജീവിക്കും. നമുക്ക് ഇന്ന് നമ്മളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നാളാന്നുള്ളൊരു ദിവസമില്ലേ, മുകളിലിരിക്കുന്നവർ വെറുതെ അല്ല. So be happy always. പൈസ ഉണ്ട് പൈസ ഇല്ല എന്നൊന്നും ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.